സ്ലീവ്ലെസ് വേഷം മാത്രം ധരിച്ച അതീവ സുന്ദരിയായൊരു യുവതി. അവളുടെ ശരീരത്തിൽ നിന്നും തലയിൽ നിന്നും വെള്ളം ഇറ്റു വീണുകൊണ്ടിരിക്കുന്നു. ഡോറ് തുറന്നു. ശ്രാവൺ തലയുയർത്തി അവളുടെ മുഖത്തേക്ക് നോക്കി. ആ കാഴ്ച കണ്ട് ശ്രാവണിന് ഭൂമി തന്നെ രണ്ടായി പിളർന്നു പോകുന്നത് പോലെ തോന്നി. അവന്റെ ഉള്ളിൽ നിന്നും അറിയാതെ ആ വാക്കുകൾ പുറത്തേക്ക് വന്നു. ഡെലിവറി ജോലികൾ ചെയ്ത് കിട്ടുന്ന പണം കൂട്ടിവെച്ച് മേഘയ്ക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങാനുള്ള ഓട്ടത്തിലായിരുന്നു അവൻ. മേഘയുടെ ഒപ്പം രാഹുലിനെ കൂടി കണ്ടതും ശ്രാവൺ കൂടുതൽ തകർന്നുപോയി.
ശ്രാവൺ, എടാ ശ്രാവണേ, മേഘയുടെ പുറകെയുള്ള നിന്റെ കറക്കമൊക്കെ ഇന്നത്തോടു കൂടെ നിർത്തിക്കോ. അവൾ എനിക്കുള്ളതാടാ.
ദരിദ്രനാണെങ്കിലും മേഘ ശ്രാവണിന്റെ പുറകെ പോയതിന് ഒരു കാരണമുണ്ട്. ശ്രാവൺ എപ്പോഴും പഠനകാര്യത്തിൽ കോളേജ് ടോപ്പറായിരുന്നു. പഠനത്തിൽ പിന്നോട്ടായിരുന്ന മേഘ കണ്ടെത്തിയ വഴിയായിരുന്നു ശ്രാവൺ. അവന്റെ സഹായത്തോടെയാണ് കഴിഞ്ഞ പരീക്ഷകളൊക്കെ മേഘ നല്ല മാർക്ക് വാങ്ങി വിജയിച്ചത്.
ആ, ഞാൻ പറഞ്ഞില്ലേ ഒരു ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വരുമെന്ന്. ഇവിടെ ഒരു ഡെലിവറി ബോയ് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അച്ഛൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ.
എന്തിനാടാ വെറുതെ അങ്കിളിനെ വിളിച്ച് ടെൻഷനാക്കുന്നേ? ഇവനെ നേരിടാനാണോ?
രാഹുലിനൊന്ന് ചിന്തിക്കാൻ പോലും സമയം കിട്ടുന്നതിന് മുൻപ് ശ്രാവൺ രാഹുലിന്റെ നെഞ്ച് ലക്ഷ്യമാക്കി ഒരു പഞ്ചു കൊടുത്തു. രാഹുൽ തെറിച്ച് മേഘയുടെ കാൽക്കീഴിൽ വന്നു വീണു. മേഘ എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പകച്ചു നിന്നു. താഴെ വീണുകിടക്കുന്ന രാഹുലിന് കാര്യം മനസ്സിലായി. കുട്ടിക്കാലം മുതൽ ബോക്സിംഗ് പഠിക്കുന്ന ആളാണ് രാഹുൽ. തനിക്ക് കിട്ടിയത് വളരെ എക്സ്പീരിയൻസ്ഡ് ആയ ബോക്സേഴ്സിൽ മാത്രം കാണുന്ന പഞ്ചാണ് എന്നവൻ എളുപ്പത്തിൽ തിരിച്ചറിഞ്ഞു. ഇത്രയും വർഷമായി ബോക്സിംഗ് പഠിക്കുന്ന തനിക്ക് പോലും ഇങ്ങനെയൊരു പഞ്ച് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നല്ലൊരു ഭക്ഷണം വാങ്ങിച്ചു കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ശ്രാവൺ ഇതെങ്ങനെ ചെയ്തു എന്നതാണ് രാഹുലിനെ ഞെട്ടിച്ചത്. എന്നാൽ അപ്പോഴും ശ്രാവൺ ഒരു ഭാവവ്യത്യാസവുമില്ലാതെ നിൽക്കുകയായിരുന്നു. ആരാണ് ശ്രാവൺ? ഏറ്റവും വലിയ കോടീശ്വരന്മാരിൽ ഒരാളായ മേഘയുടെ അച്ഛൻ എന്തിനാണ് ശ്രാവണിനെ പോലൊരു ഡെലിവറി ബോയുടെ മുമ്പിൽ മകളുടെ ജീവന് വേണ്ടി അപേക്ഷിക്കുന്നത്? ശ്രാവൺ ശരിക്കും ദരിദ്രനാണോ അതോ ദരിദ്രനായി അഭിനയിക്കുകയായിരുന്നു? ശ്രാവൺ ദരിദ്രനായി അഭിനയിക്കുകയാണെങ്കിൽ അതെന്തിനു വേണ്ടിയായിരുന്നു? രാഹുലും മേഘയും ശ്രാവണിനോട് ചെയ്തതിനൊക്കെ ശ്രാവൺ എങ്ങനെയായിരിക്കും തിരിച്ചടി നൽകുക? നിങ്ങൾക്കും അറിയണമെന്നില്ലേ? അതറിയാൻ ഇപ്പോൾ തന്നെ പോക്കറ്റ് FM audio സീരീസായ insta millionaire കേൾക്കൂ.